ഹായ്, പഠിക്കാം രസിക്കാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ പതിനാല് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു. ശിശുദിനത്തിൻ്റെ ഭാഗമായി ഒരു ക്വിസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നതെന്ന്? നവംബർ പതിനാല്. ആരുടെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ചാച്ചാജി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റു ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത്. നെഹ്റുവിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ മാതാവ് സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ മകളുടെ പേര് ഇന്ദിരാഗാന്ധി. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റു തുടർച്ചയായി എത്ര വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്? പതിനേഴ് വർഷം. ജവഹർലാൽ എന്ന പദത്തിനർത്ഥം അരുമയായ രത്നം. നെഹ്റു ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ചുകൊടുത്ത ആനയുടെ പേര് ഇന്ദിര. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനം. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം മണിപ്പൂർ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷണമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ അണക്കെട്ടുകളെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതാര്? നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? ജവഹർലാൽ നെഹ്റു. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് നെഹ്റു. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത മദർ തെരേസ. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി നെഹ്റു. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. നെഹ്റുവിൻ്റെ പത്നിയുടെ പേര് കമല കൗൾ. നെഹ്റു മരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനം. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടുന്ന കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. Okay, thank you.